മലയാള സിനിമയിലെ യൂത്തന്മാർ ഒരുമിച്ചൊരു സിനിമയിൽ വന്നാൽ എങ്ങനെയിരിക്കും? ആ കാഴ്ചയാണ് വിനീത് ശ്രീനിവാസൻ മലയാളികൾക്ക് ഒരുക്കിത്തരാൻ പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ കാസ്റ്റിംഗ് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ മുതൽ വലിയ ആവേശത്തിലാണ് സിനിമാ പ്രേമികൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രണവ് മോഹൻലാലിനെ വീണ്ടും സ്ക്രീനിൽ കാണാൻ കഴിയുന്നു എന്നത് തന്നെയാണ്. യാത്രകളുമായി തന്റേതായ ലോകത്ത് കഴിയുന്ന പ്രണവിനെ വീണ്ടും സ്ക്രീനിൽ കാണാൻ പ്രേക്ഷകർക്ക് വലിയ ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്ക് താഴെയൊക്കെ ഈ ആഗ്രഹങ്ങൾ അവർ വെളിപ്പെടുത്താറുമുണ്ട്. അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു അഭിമുഖമെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത സിനിമാ പ്രേമികളും വളരെ കുറവാണ്. വളരെ അപൂർവമായിട്ടാണ് പ്രണവ് തന്റെ യാത്രകളുടെ ചിത്രങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളത്. ഈ ചിത്രങ്ങൾക്ക് താഴെ എപ്പോഴും വരുന്ന കമന്റുകളിൽ ഒരു അഭിമുഖമെങ്കിലും നൽകിക്കൂടെ, ഷൂട്ടിംഗ് തുടങ്ങി തിരിച്ചു വരൂ എന്നിവ സ്ഥിരമായി ഇടം പിടിക്കാറുണ്ട്. എന്തായാലും ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്നതും ഒപ്പം Basil Joseph, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി എന്നിങ്ങനെ വലിയൊരു താരനിര കൂടി അണിനിരക്കുന്നതും സിനിമാ പ്രേമികൾക്ക് ഒരു ഗംഭീര ഫീസ്റ്റ് തന്നെയായിരിക്കും എന്നുറപ്പാണ്. 2020 പോലെയൊക്കെ ഒരു ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നു എന്നറിഞ്ഞപ്പോൾ സിനിമാ പ്രേമികൾക്കുണ്ടായ ആവേശം പോലെ തന്നെയാണ് ഈ സിനിമയ്ക്കുമുള്ളത്. സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ടീസറിന്റെ വിശേഷങ്ങൾ മാത്രമാണുള്ളത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ടൈറ്റിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ടീസറിൽ ഈ കഥാപാത്രങ്ങളുടെ സ്ട്രഗ്ലിംഗ് പീരീഡ് മാത്രമായിരിക്കും കാണിച്ചിരിക്കുന്നതെന്നും സിനിമയിൽ ഗംഭീര നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന കഥാപാത്രങ്ങളുടെ വിശേഷങ്ങളായിരിക്കും വർഷങ്ങൾക്ക് ശേഷം എന്ന ടൈറ്റിലിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക എന്നുമാണ് പ്രേക്ഷകരിൽ കുറെ പേർ കരുതുന്നത്. ടീസറിൽ കാണിച്ചിരിക്കുന്ന പ്രണവ് മോഹൻലാലിന്റെ ചില മാനറിസങ്ങൾക്ക് മോഹൻലാലിന്റെ ലുക്കും ശബ്ദവും ഉണ്ടെന്ന് നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. പിരിച്ചുവെച്ച മീശയും ഡയലോഗ് ഡെലിവറിക്കൊപ്പമുള്ള കൈകളുടെ ചലനവുമൊക്കെ ആളുകൾ എടുത്തു പറയുന്നതാണ്. പ്രണവിന്റെ അഭിനയം എവിടെയൊക്കെയോ പഴയ ലാലേട്ടനായി തോന്നുന്നു. പ്രണവിനെ കാണുമ്പോൾ വിന്റേജ് ലാലേട്ടനെ വരച്ചു വെച്ചതുപോലെയുണ്ട്. ഹൃദയത്തിന് ശേഷം രാജാവിന്റെ മകന്റെ വരവിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് ഈ ടീസറിന് താഴെയുള്ളത്. അയാൾ കഥയെഴുതുകയാണ് എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ കഥാപാത്രമായ സാഗർ കോട്ടപ്പുറത്തിന്റെ മാനറിസങ്ങളെ അനുസ്മരിപ്പിക്കുന്ന സീനുകൾ ടീസറിലുണ്ട്. വെള്ളവും മദ്യവും വെവ്വേറെ കുപ്പികളിലാക്കി കുടിക്കുന്ന സീനും നിർമ്മാതാവിനെ കുറിച്ച് ധ്യാനിന്റെ കഥാപാത്രത്തോട് പറയുന്ന സീനുകളുമാണ് പ്രേക്ഷകർ എടുത്തു പറയുന്നത്. ഈ രണ്ട് സീനുകളും പഴയ സിനിമകളുമായി കൂട്ടിച്ചേർത്തുള്ള റീലുകളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. പ്രണവിന്റെ ഡയലോഗ് ഡെലിവറിയും പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഒപ്പം ദേവദൂതൻ എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ ലുക്കിനെ അനുസ്മരിപ്പിക്കുന്ന ഗെറ്റപ്പാണ് ചിത്രത്തിൽ പ്രണവിന് നൽകിയിട്ടുള്ളത്. മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിന്റെ പഴയ അനുഭവങ്ങളാണ് ഈ സിനിമയിൽ പറയുന്നതെന്ന ചില കമന്റുകളും ഇതിന് താഴെ വന്നിട്ടുണ്ട്. എന്നാൽ മുൻപ് തന്നെ ആ കഥയല്ല സിനിമയാക്കിയിരിക്കുന്നത് എന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും ചിത്രത്തിന്റെ ടീസർ കാണുമ്പോൾ വിന്റേജ് മോഹൻലാലിനെയും ശ്രീനിവാസനെയും ഒക്കെ ഓർക്കുന്നവരാണ് കൂടുതലും. ഏറ്റവും കൂടുതൽ ആളുകളുടെ കമന്റ് ഉദയനാണ് താരം സിനിമ പോലെ ഒരു വൈബ് തോന്നുന്നുണ്ട് എന്നതാണ്. വിനീതിനെ പ്രശംസിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും ഈ ടീസറിന് താഴെയുണ്ട്. കൊറോണയുടെ പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്ത് ഹൃദയം പോലൊരു ബ്ലോക്ക് ബസ്റ്റർ തന്ന വിനീതിന്റെ അടുത്ത ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നാണ് ഒരാരാധകൻ കുറിച്ചിരിക്കുന്നത്.
തൊട്ടതെല്ലാം പൊന്നാക്കിയ വിനീത് ശ്രീനിവാസൻ എന്നും മലയാള സിനിമയിലെ ഓൾറൗണ്ടർ എന്നും ഒരു വിനീത് ശ്രീനിവാസൻ പടം ആഹാ അന്തസ് എന്നും വിനീതിന്റെ മാജിക് കാണാൻ കാത്തിരിക്കുകയാണ് എന്നിങ്ങനെ നീളുകയാണ് കമന്റ് ബോക്സിലെ അഭിനന്ദന പ്രവാഹം. ശരീരഭാരമൊക്കെ കുറച്ച് പുത്തൻ മേക്ക് ഓവറിലെത്തിയ ധ്യാൻ ശ്രീനിവാസന്റെ പ്രകടനവും പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. സാധാരണ സിനിമ അനൗൺസ്മെന്റുകൾ പോസ്റ്ററുകളായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ ഈ സിനിമയുടെ കാസ്റ്റിംഗ് വിവരങ്ങൾ പുറത്തുവിട്ടത് ഒരു വെള്ള പേപ്പറിൽ പേന കൊണ്ട് എഴുതിയ രീതിയിലായിരുന്നു. അതിൽ ക്യാമിയോ അപ്പിയറൻസിൽ നിവിൻ പോളി ഉണ്ടാകും എന്നുമുണ്ടായിരുന്നു. വിനീത് ശ്രീനിവാസൻ നിവിൻ പോളി കോമ്പിനേഷൻ എന്നും മലയാളികൾക്ക് മികച്ച സിനിമാ അനുഭവമാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിനിമയിലെ നിവിൻ പോളിക്ക് വേണ്ടിയും ആരാധകർ കാത്തിരിക്കുകയാണ്. ടീസർ കണ്ടിട്ട് ക്യാമിയോ റോളിൽ നിവിൻ പോളിയുടെ അഴിഞ്ഞാട്ടം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷയെന്ന് ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. മലയാളി ഫ്രം ഇന്ത്യ എന്നൊരു ചിത്രം കൂടി നിവിൻ പോളിയുടേതായി എത്താനിരിക്കുന്നു എന്ന സന്തോഷവും പ്രേക്ഷകർക്കുണ്ട്. 1950 മുതൽ 60 വരെയുള്ള കാലഘട്ടത്തെ കഥയായിരിക്കണം ചിത്രം പറയുന്നത് എന്നാണ് സൂചന. ആ കാലഘട്ടത്തിലെ മദിരാശി പട്ടണം മനോഹരമായി ആർട്ട് വർക്ക് ചെയ്തതായി ടീസറിൽ തന്നെ കാണാം. അതിന് കൂടുതൽ എഫക്റ്റ് നൽകുന്ന ലൈറ്റിങ്ങും കളറിങ്ങും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ടതുണ്ട്. സംവിധാനത്തിനൊപ്പം തിരക്കഥയൊരുക്കിയിരിക്കുന്നതും വിനീത് തന്നെയാണ്. Kalyani Priyadarshan, അജു വർഗീസ്, നീരജ് മാധവ്, വൈഗി മഹേന്ദ്ര, ഷാൻ റഹ്മാൻ, നീത പിള്ള തുടങ്ങി ഒട്ടനവധി മറ്റു താരങ്ങളുമുണ്ട്. മെരിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വൈശാഖ് സുബ്രഹ്മണ്യമാണ് വർഷങ്ങൾക്ക് ശേഷം നിർമ്മിക്കുന്നത്. ബോംബെ ജയശ്രീയുടെ മകൻ അമൃത് രാംനാഥാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. എന്തായാലും വമ്പൻ താരനിരയിൽ ഈ സൗഹൃദ കൂട്ടായ്മ ഒരു സിനിമയിൽ കൂടി എത്തുമ്പോൾ ഹിറ്റിൽ കുറഞ്ഞതൊന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല.